അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി മുട്ട ബജിയും അതുപോലെ തന്നെ വാഴയ്ക്ക ബജിയും എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മുട്ട പുഴുങ്ങിയെടുക്കണം. അപ്പോൾ 6 മുട്ട നമ്മൾ ഈ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഗോൾഡ് വിന്നറിന്റെ ഓയിൽ. അപ്പോൾ എന്താ രസം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ മുട്ട ബജിയും അതുപോലെ തന്നെ വാഴയ്ക്ക ബജിയും എങ്ങനെ വീട്ടിൽ കടയിൽ കിട്ടുന്ന ടേസ്റ്റോടെ കൂടി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ വേറൊന്നുമല്ല, അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. പിന്നെ നമ്മൾ വർക്കിൻ്റെയൊക്കെ തിരക്ക് കാരണമാണ് വീഡിയോ ഇടാൻ പറ്റാണ്ടായത്. അപ്പം തന്നെ നമ്മൾ ഇന്നൊരു വീഡിയോ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിയിട്ട് നമുക്ക് നേരെ പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മുട്ട പുഴുങ്ങിയെടുക്കണം. അപ്പോൾ 1, 2, അപ്പോൾ 6 മുട്ട നമ്മൾ ഈ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും അത് അവിടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങി പറ്റേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത് നമുക്ക് മാവ് മിക്സ് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്നുള്ളത് നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാക്കറ്റ് കയ്യിലെടുത്തിട്ടുണ്ട്. അതിൽ ടൈഗർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ ലാസ്റ്റ് പുലി ആകുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ എനിക്ക് പറ്റിയ വലിയ അബദ്ധം എന്നുള്ളത്, അബദ്ധമല്ല, എന്താണെന്ന് വെച്ചാൽ എൻ്റെ മൈക്കൊന്ന് ഓഫായി പോയി. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു സൗണ്ടല്ല ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ആഡ് ചെയ്തതാണ്.
അപ്പോൾ നമ്മൾ ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കളറിന് വേണ്ടി മാത്രം. ഇനി അടുത്തത് കുറച്ച് ഉപ്പ് കൂടിയാൽ പണി കിട്ടും. ഇനി നമുക്ക് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതെന്തായാലും ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മാവൊക്കെ മിക്സ് ചെയ്ത് നല്ല കറക്റ്റ് പാകത്തിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇത് കുറച്ച് നേരത്തിന് റെസ്റ്റിലിരിക്കണം, എന്നാലും കറക്റ്റ് എണ്ണയിലിടുന്ന സമയത്ത് ഇങ്ങനെ പൊള്ളി വരുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ ഇവിടെ റെസ്റ്റിൽ വെച്ചു. ഇനിയിപ്പോൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാഴയ്ക്ക് എടുത്തിട്ട് ബജിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി അതാണ് അടുത്ത പരിപാടി. ഓക്കെ, ഇനി ഇതിൻ്റെ തൊലി കളയണം.
ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലി കളയേണ്ടത്. തൊലി കളഞ്ഞ് നമുക്ക് നമ്മുടെ മുട്ട ഇവിടെ ഏകദേശം പുഴുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒന്ന് പൊട്ടിയിട്ട് ഇതാ മേലെ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ളത് എടുക്കാം. നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം, വളരെ നൈസായി. കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. ഓവർ കട്ടിയിൽ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കണ സമയത്ത് ടേസ്റ്റ് കിട്ടില്ല. അതിനാണ് നൈസായിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് പുഴുങ്ങിയ മുട്ടനെ ഇങ്ങനെ തൊലിക്കാം. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങിയതിനൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് വെച്ചാണ് ഈ കാണുന്നത്. പിന്നെ ഇത് നമ്മൾ വാഴയ്ക്ക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ച വാഴയ്ക്ക്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും അടുത്ത പരിപാടി എന്നുള്ളത് നമുക്ക് നേരെ ഫസ്റ്റ് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ചട്ടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കൈ ചെറുതായിട്ടൊന്ന് പോട്ടും. ഇനി നമുക്ക് നേരെ നല്ല അടിപൊളി ഗോൾഡ് വിന്നറിൻ്റെ ഓയിൽ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ഈ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ.
അടിക്കുന്ന
ഇനി നമുക്ക് നേരെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 ലിറ്റർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നേരെ ഫുള്ളായിട്ട് 1 ലിറ്റർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് ചൂടായിട്ടൊന്ന് വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി നേരെ എന്തായാലും മാവിൽ മുക്കിയിട്ട് നേരെ എണ്ണയിലേക്ക് ഇടാം. അങ്ങോട്ട് കാണിക്കും.
ചൂടാണ്ട്.
കുഴപ്പമില്ല, ഇനി ചൂടാവും. അപ്പോൾ ഗൈസ് 7 എണ്ണ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അത് റെഡിയായി വരട്ടെ. നമുക്ക് വെച്ചിട്ട് മെല്ലെ ഒന്ന് മറിച്ച് കൊടുക്കാം. ചേട്ടാ ഞാൻ മറിയാൻ താല്പര്യമില്ല തോന്നുന്നു.
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നണം. റെഡി ആയിട്ടുണ്ട്, നമുക്ക് മാറ്റാം. നമ്മുടെ ഫസ്റ്റത്തെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നേരെ എണ്ണയിലിടാം. അഞ്ചായി ഇതിൽ ഫസ്റ്റത്തെ. ഇതിപ്പോൾ നമ്മൾ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയാൽ കുറച്ച് മാവ് കുറച്ച് ബാലൻസ് വന്നു. അപ്പോൾ നമുക്കതിനെന്ത് ചെയ്യാം, പൊക്കവട ഉണ്ടാക്കി തിന്നാം. നല്ല പാലക്കാടൻ അടിപൊളി പൊക്കവട. അപ്പോൾ നമ്മളിപ്പോൾ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ സവാള. ഇനി പച്ചമുളകും കുറച്ച് കറുവേപ്പിലയും കൂടി അരിയാനുണ്ട്. പച്ചമുളക്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. രണ്ടും രണ്ട് അരിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്നുള്ളത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ക്യാമറമാൻ ജിത്തു, നമ്മുടെ ആൾ ഇവിടെ വന്നിട്ടുണ്ട്.
ഹായ്.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. എടുത്ത് നോക്കാം. ഇത് മുട്ട ബജി. അമ്മ നല്ല അടിപൊളി ചമ്മന്തി അരച്ചു തന്നിട്ടുണ്ട്. എന്താ രസം, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഉപ്പൊക്കെ ഉണ്ടോ?
സൂപ്പറായി.
അപ്പൊ നമ്മുടെ ജിത്തു പറയണ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ്. ഇനിയിപ്പോ വേറൊന്നും വേണ്ട, ജിത്തു പറഞ്ഞാൽ തന്നെ അത് ഓക്കെയാണ്. ആ മുട്ട ബജി കുഴപ്പമില്ല. ഇനി വാഴയ്ക്ക ബജി ശരിക്കും കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ജിത്തുവിന്റെ സ്പെഷ്യലാണ്, ജിത്തു ഉണ്ടാക്കാൻ പറഞ്ഞാണ്. ബാക്കി വന്ന മാവിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും കറുവേപ്പിലയിട്ടും കൂടിയിട്ട് വെറുതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താണ്. അതും
ചോക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം കൊള്ളാം.
അപ്പൊ എന്തായാലും മൊത്തത്തില് സംഭവം സൂപ്പറായി. ഈ വീഡിയോ കട്ടാക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞങ്ങള് ഒരു ഡിമാൻഡ് പിടിച്ച പോലെ കഴിക്കണേ. വീഡിയോ കൊണ്ട് എടുത്ത കൊണ്ട് ഓഫായി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നോക്കണം, മൊത്തം കൊണ്ട് കരിമ്പും തോട്ടത്തിൽ ആന കയറിയ പോലെ ആക്കും. അപ്പം തന്നെ ഞങ്ങൾ ആ ഒരു ചടങ്ങിലേക്ക് പോട്ടെ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.
മറക്കരുത്, മറക്കല്ല, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്.
അങ്ങനെ മറക്കരുത്, ലൈക്കും ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പൊ എന്തായാലും നമ്മൾ ഇതിനെ വെച്ച് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വീണ്ടും ഒരു ദിവസം വരുന്നതായിരിക്കും. അപ്പൊ അതുവരെയും ബൈ ബൈ.